അപ്പോൾ ദാ നമ്മളെ ചിക്കൻ കിട്ടിട്ടോ, നമ്മൾ പോവാണ്. എണീറ്റിക്കണ്. വാ, ഇത് കൊണ്ടേ വെച്ചാ. ഇതിപ്പോ എണീറ്റ് വരിക, ഇത് എണീറ്റ് വരിക.
പറ്റി പറ്റി.
ആ, എന്നാ. ഇറച്ചി മിച്ചക്ക് കൊടുത്തിട്ടാ. അതാ മീമി കൊണ്ടുവച്ചാ എടുക്ക്. ആ, ഒന്നിച്ചോ ഒന്നിച്ചോ കൊണ്ടുപോയി വെക്കട്ടോ. എവിടെ കൊണ്ടുവെക്കാ? കൊണ്ടുവച്ചോ? എവിടെ വെച്ചേ? ആ, നല്ല കുട്ടി. ഓളെ കൊണ്ടുപോയി വെച്ചിട്ടോ. നല്ല മോളെ. മോളും ഇവിടെ തിന്നാ വരുന്നുണ്ട്. പൂച്ച വരുമ്പോത്തിന് തിന്നോട്ടോ. ഞാൻ തിന്നോ. ഓക്കെ. അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു ഓഡർ ഉണ്ട് കേട്ടോ. അതായത് ഒരു കുട്ടീന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർ അർഹതപ്പെട്ട ഓൾഡ് ഏജ് ഹോമിലാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. കോഹിനൂറുള്ള മിറാക്കിൾ ഷെൽട്ടർ എന്ന് പറഞ്ഞ ഓൾഡ് ഏജ് ഹോമിലാണ് ഫുഡ് കൊടുക്കുന്നത്. അവിടെ നമ്മൾ മൂന്ന് പ്രാവശ്യം ഫുഡ് കൊടുത്തിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഫുഡ് കൊടുക്കുന്നത്. പിന്നെ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ ലൈക്ക് ചെയ്യാന്ന് പറയും, സബ്സ്ക്രൈബ് ചെയ്യാ പറയും. ബിരിയാണി റെഡി ആയിക്കൊണ്ടൊക്കെയാണ്. നമുക്ക് TV ഇട്ട് കൊടുക്കണം. ആപ്പിട്ടടാ. അച്ചാറും തൈരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനി പാക്ക് ചെയ്യണം ഈ കവറിൽ. അപ്പോൾ നമ്മളിതാ ബിരിയാണി ദമ്മിടാൻ പോവാ കേട്ടോ. ഈ ഇസ കരയണതാ പാലിന്. ഇസ മിജിന്റെ പണി കഴിഞ്ഞപ്പോ തരൂട്ടാ. വിളിച്ചോളാ. മുത്തേ വിളിച്ചോ,
ഈ എന്താ മെസ്സിനെ വിളിച്ചേ?
മുത്തേ വിളിച്ചോളാം, അപ്പൊ വരും.
ഓയ്,
സ്വത്തേ വിളിച്ചോളാം.
പാല് വേണടാ. അമ്മ ഇപ്പ വരാട്ടാ, ഇപ്പൊ വരെ. ഇതൊന്ന് ദമ്മാക്കി കാട്ടട്ടാ.
പോക്കയില്ലേ? മിച്ചെടുത്തില്ലേ? സാ മാഷാ ബാ. എന്താ സാധനം? എന്താ മോള് റെഡി ആയിട്ടോ? പോവാ മോളെ. ഓള് സ്നാക്സ് ഇങ്ങനെ തിന്നാ. എൻ്റെ ആളാണ്. ആ ബാഗിലെ ചളിമ പോവാ. നമ്മളെങ്ങടാ പോണേ പത്തമ്മ? What what വേ വേ. കല്യാണത്തിനല്ല. ആ, അന്ന് ചോദിച്ചപ്പോ പീടികക്കാരനെ ഇന്ന് ഇപ്പപ്പാരെ കാണാൻ കേട്ടാ. വീൽ ചെയറൊക്കെ. വീൽ ചെയർ വണ്ടി കയറ്റണം. അത് ലോക്കുണ്ട്, അത് കുടുക്ക് പോലെ. ഹലോ മതി, ഇനി മമ്മ കൊടുത്തോളാം. എടുത്തേക്കാൻ പറ. വന്നിട്ട് എന്നാ വണ്ടി കൊണ്ടണോ? വണ്ടിയിൽ വെക്കണോ? വണ്ടിയിൽ വെക്കട്ടാ. ഓളാണ് കയറിക്കോ. ഇൻഷാല്ലാ പോയരാ. മോള് ഇവിടെ ഇരിക്കാം. പോവല്ലേ?
സ്ഥലം കിട്ടിയില്ല. ഇട്ടുകണെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിരുന്നു. അപ്പൊ അതപ്പോ ഓർഡർ ചെയ്തിട്ട് പോവുള്ളൂ. ഒരു വൃദ്ധസദനത്തിൽ.
അപ്പൊ നമ്മളിതാ അവിടെ എത്താറായിട്ടോ.
എത്തി.
ഒരാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഹോസ്പിറ്റലിൽ പോകുക. മോളെ, എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? മോൾ എവിടെയുള്ളത്? പപ്പാരടുത്താ അല്ലേ? ആ പപ്പാരൊക്കെ നോക്കണ നോക്കിയാ.
കഴിഞ്ഞോ? വൃത്തിയായോ?
ഹോമിന്റെ കീഴിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളല്ലേ?
പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് കിറ്റ് വിതരണം, കുടിവെള്ള വിതരണം, പാലിയേറ്റീവ് ഉപകരണങ്ങൾ വിതരണം, പിന്നെ വയനാടൻ കാടുകളിൽ ആദിവാസി മേഖലയിൽ വസ്ത്ര വിതരണം, പിന്നെ തെരുവിൽ ഭക്ഷണ കിറ്റ് വിതരണം,
കിറ്റ് വിതരണം, കുടിവെള്ള വിതരണം, അങ്ങനെയുള്ള ഓരോ നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അതിൻ്റെ കീഴിൽ.
ഷെൽട്ടർ പ്രവർത്തനങ്ങൾ.
ആ പാടെ പാടെ തട്ടത്തിലേ ഞാൻ വിളിച്ചല്ലേ പാട്ടാട്.
പാട്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നിങ്ങളെല്ലാരും പ്രാർത്ഥന ഉണ്ടായിരിക്കണം Zayan മോൻക്ക് വേണ്ടിയിട്ട്. നമുക്ക് ഇതുപോലെ ഒരുപാട് പേര് ബർത്ത്ഡേ ആയിട്ട് വെഡിങ് ആനിവേഴ്സറി ആയിട്ടൊക്കെയാണ് ഫുഡ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ബിരിയാണി കച്ചവടമാണ്, അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥന ആ കുട്ടിക്ക് വേണ്ടിയിട്ടും അതേപോലെ നമ്മളെ കച്ചവടത്തിലൊന്നിനു വേണ്ടിയിട്ട് ബർത്ത്ഡേ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
തൊഴി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടം ദൃക്കുപോലുള്ളം നിന്നിൽ സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ.
Oh damn.